ഹാൻഡ് ബ്രേക്കിൽ Reverse ഇട്ടിടാം.
Reverse.
മുന്നോട്ട് ഇറക്കം ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്തിട്ടിരിക്കുന്നത്, റിവേഴ്സ് ഇട്ട് വെച്ച്. ഫസ്റ്റ് ഗിയർ ആണെങ്കിലോ ചിലപ്പം അതിൽ നിന്ന് പയ്യെ ഇറങ്ങി ഇറങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിലും ചെറിയൊരു ഫ്ലോയിൽ ചിലപ്പോൾ വണ്ടി എന്തെങ്കിലും വിട്ട് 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 ചിലപ്പോൾ ഇറങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇറക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം?
Reverse gear ഇട്ടു.
റിവേഴ്സ് ഗിയറിട്ട് ഹാൻഡ് ബ്രേക്കിൽ നിർത്തണം.
ഹാൻഡ് ബ്രേക്ക്.
മനസ്സിലായോ? ഓ പോട്ടെ, അതൊരു കാര്യം ചോദിക്കട്ടെ. റിവേഴ്സിൽ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഇറക്കത്തിൽ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി, ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ആണോ വലിക്കേണ്ടത്, റിവേഴ്സ് ആണോ ആദ്യം ഇടേണ്ടത്?
Hand brake.
അതെന്താ ഹാൻഡ് ബ്രേക്ക് വലിക്കുന്നത്?
ഇത്തിരി പിടുത്തം കിട്ടത്തില്ല.
പിടുത്തം കിട്ടും, എന്നിട്ട് മതിയോ റിവേഴ്സ്?
അല്ല, റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് വലിക്കണം.
റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് വലിക്കണം, അതാണോ കറക്റ്റ്?
ഹാൻഡ് ബ്രേക്ക് വലിക്കണം.
അല്ല, ഹാൻഡ് ബ്രേക്ക് വലിച്ച് ആ ലോഡ്, വണ്ടിയുടെ മുന്നോട്ടുള്ള ഇറക്കത്തിൻ്റെ ലോഡ് ഫുള്ള് ഹാൻഡ് ബ്രേക്കിൽ കൊടുത്തതിന് ശേഷം മാത്രമേ എന്ത് ഇടാവുള്ളൂ, റിവേഴ്സ് Gear ഇടാവുള്ളൂ.
Reverse gear.
ഇല്ലെങ്കിൽ നമ്മൾ വണ്ടിയുടെ ഫുൾ പവറും എതി കിടക്കും, ആ ഗിയറിൽ കിടക്കും. ആ ഗിയറിൽ തന്നെ കിടക്കാൻ നേരത്ത്, ഒരുപാട് നേരം കിടക്കാൻ നേരത്ത് ഗിയറിന് ചിലപ്പോൾ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ടാവും റിവേഴ്സ് ഗിയറിന്. അപ്പോൾ ഫുൾ ലോഡ് എന്ത് കൊടുക്കണ്ട, ഗിയറിൽ കൊടുക്കണ്ട. ഹാൻഡ് ബ്രേക്കിൽ കൊടുത്തതിന് ശേഷം മാത്രം എന്ത് വലിച്ചാൽ മതി, എന്ത് Reverse ഇട്ടാൽ മതി, Gear reverse ഇട്ടാൽ മതി.
Gear. Gear.
ഹാൻഡ് ബ്രേക്ക് വലിച്ചതിന് ശേഷം മാത്രം എന്തിട്ടാൽ മതി, ഗിയർ റിവേഴ്സ് ഗിയർ ഇട്ടാൽ വെച്ചാൽ മതി.
Gear reverse ഇടാം.
കാര്യം മനസ്സിലായോ? സംശയം ഉണ്ടോ?
ഇല്ല.
നോക്കിക്കേ, കണ്ടോ, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, Reverse gear ഇട്ടിരിക്കുന്നത്.
Reverse gear.
കാര്യം ക്ലിയർ അല്ലേ?
Yes.
Okay.